തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡുകൾ പുനർനിർണയിച്ചു. ചെറുപുഴ പഞ്ചായത്തിൽ ഒന്നും പെരിങ്ങോം വയക്കരയിൽ മൂന്നും ഈസ്റ്റ് എളേരിയിൽ രണ്ടും വാർഡുകൾ വർദ്ധിച്ചു. ഇത് സംബന്ധിച്ചുള്ള വിജ്ഞാപനവും ഇറങ്ങിക്കഴിഞ്ഞു. ഈ മൂന്ന് പഞ്ചായത്തുകളിലും പത്ത് വീതം വാർഡുകൾ സ്ത്രീ സംവരണമാണ്. നേരത്തെ ചെറുപുഴയിൽ പത്തൊൻപത് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. പുതിയതിൽ പത്ത് വനിതാ, പട്ടികജാതിക്കാർക്കും പട്ടികവർഗ ജാതിക്കും ഓരോന്ന് വീതം, ബാക്കി എട്ടെണ്ണം ജനറലിന് എന്നിങ്ങനെയാണ് സീറ്റ് തീരുമാനിച്ചത്. പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ നേരത്തെ പതിനെട്ട് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പത്തൊൻപതായി. പത്ത് വനിതാ, പട്ടികജാതിക്കാർക്ക് ഒന്ന്, ബാക്കി എട്ട് ജനറലിന് എന്നിങ്ങനെയാണ് സീറ്റ്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ നേരത്തെ പതിനാറ് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പതിനെട്ടായി. ഒൻപത് വനിതാ, പട്ടികവർഗക്കാർക്ക് രണ്ട്, പട്ടികവർഗ സ്ത്രീക്ക് ഒന്ന്, ജനറൽ വിഭാഗത്തിന് ഏഴ് എന്നിങ്ങനെയാണ് വിഭജനം പൂർത്തിയാക്കിയത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.